നമസ്കാരം. ബിസി ബിസി ബിസി, എന്ത് ചെയ്യാൻ, വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല, ലൈവ് കാണാൻ പറ്റിയില്ല, അപ്ഡേറ്റ് തിരക്കാൻ പറ്റിയില്ല, എന്ത് നടക്കുന്നു ഒന്നൊന്നും തിരക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ബിസിയായിരുന്നു രണ്ടു മൂന്ന് ദിവസം കൊണ്ട്. ഇന്നുകൂടിയെങ്കിലും ബിസി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് ചെയ്തോ, അതെങ്കിലും നടക്കട്ടെ, സബ്സ്ക്രൈബേഴ്സ് എങ്കിലും കുറച്ച് കയറട്ടെ. അപ്പോൾ എഴുപത് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, നമുക്ക് ഒത്ത് മുന്നേറാം. അപ്പൊ ഞാൻ എന്തൊക്കെ കിംവദന്തികൾ കേൾക്കുന്നുണ്ട് കേട്ടോ. ജാസ്മിനെ എല്ലാരും കൂടി ഊക്കിയെന്നോ, ജാസ്മിൻ റാണിയായെന്നോ, അഞ്ചു മിനിറ്റ് പോലും റാണിയാവാൻ പറ്റിയില്ലെന്നോ, അവസാനം പോയിരുന്നു മോങ്ങിയെന്നോ എന്നൊക്കെ ഞാൻ കേട്ടു. ഉള്ളതാണോ? ഇതൊക്കെ സംഭവിച്ചോ? എന്നിട്ട് വേറെ കുറെ ഞാൻ ഈ എപ്പിസോഡിന്റെ, അതായത് സോറി, ഈ പറയുന്ന promo വന്നപ്പോ പോയി കണ്ടു. സിജോ എടുത്തിട്ട് ഊക്കി തള്ളുന്ന കണ്ടു ജാസ്മിനെ, ഊക്കി ഊക്കി തള്ളുന്നുണ്ട്. പറയുന്നതിനെല്ലാം ചുട്ട മറുപടി, വാ അടച്ചുകൊണ്ടുള്ള മറുപടി കൊടുക്കുന്ന അത് ഞാൻ കണ്ടു. അപ്പോഴൊക്കെ ഞാൻ കമന്റ് ആണ് ശ്രദ്ധിച്ചത്. കമന്റ് ശ്രദ്ധിച്ചപ്പോ ജാസ്മിൻ അക്കാരുടെ ഫാൻസിന് അതൊന്നും പിടിച്ചില്ല. ജാസ്മിനോട് അല്ല, സിജോ പെണ്ണുങ്ങളടുത്ത് മാത്രമേ കളിക്കുള്ളൂ എന്നാണ് പുതിയ കണ്ടെത്തൽ അവരുടെ, ആരുടെ, ഈ പറയുന്ന ജാസ്മിൻ ആർമിയുടെ, മുല്ലപ്പൂ ആർമിയുടെ, മൂക്കള ആർമിയുടെ വക്താക്കൾ പറയുന്നത്. സിജോ ജാസ്മിനോട് മാത്രമേ, ഈ പെണ്ണുങ്ങൾ ജാസ്മിനോടും നോറയോടും മാത്രമേ കളിക്കാറുള്ളൂ, ആണുങ്ങളെടുത്ത് ആരെടുത്തും ഏറ്റുമുട്ടാറില്ല എന്നാണ് അവരുടെ പുതിയ കണ്ടെത്തൽ. അവർ പറയും, പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അമ്മാതിരി ഊക്കിയാണ് വിട്ടിട്ടുള്ളത്. ഒരാൾ മാത്രമല്ല, നിങ്ങൾ എല്ലാരും കൂടി അവളെ ഇങ്ങനെ കൂട്ടത്തോടെ ആക്രമിക്കാതെ അവൾ ഒറ്റപ്പെടൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കൊണ്ടുവന്ന് അവൾ കയറി പോവത്തില്ലേ. അവിടെ ഇരുന്ന് കമ കമ കമാ മൂങ്ങുന്നത് കണ്ടു. ഞാനിന്ന് എപ്പിസോഡിനപ്പോ എനിക്ക് ആദ്യം തോന്നിയത്, ആദ്യം വായിലുള്ള തുപ്പല് തുപ്പി കളഞ്ഞിട്ട് സംസാരിട്ട്. സത്യം പറഞ്ഞാൽ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. വായിൽ ഒരു ലോഡ് തുപ്പല്, ആ തുപ്പലാദ്യം ഒന്ന് തുപ്പി കളഞ്ഞിട്ട് നീ സംസാരിച്ചിട്ട്. അപ്പൊ ഇന്ന് എന്തായാലും സിജോ നല്ല രീതിയിൽ ഊക്കി വിടുന്നുണ്ട്. അതിന്റെ കൂടെ ബാക്കി എല്ലാവരും കൂടി ചേർന്ന് ഊക്കി വിടുന്നുണ്ട്. എന്തിനിടെ അവളെ ഇങ്ങനെ ഊക്കണത്? അവൾ സത്യം പറഞ്ഞ സിജോയോട് സംസാരിക്കാൻ പേടിയാണ്. ഈ സ്ഥാനത്ത് ജിന്റോയോ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ജാസ്മിൻ ഉറഞ്ഞതുള്ളിയേനെ, വാളെടുത്ത് ഭദ്രകാളിയെ പോലെ അവിടെ കിടന്ന് ആടിയേനെ. ഇതറിയാം, സിജോയുടെ അടുത്ത് മുട്ടിക്കഴിഞ്ഞാൽ അവൻ പോയിന്റ് എടുത്ത് പറയും, എന്റെ വായടയും, എനിക്ക് ജയിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം ആർക്കുണ്ടായിരുന്നു? നമ്മുടെ ജാസുട്ടിക്കുണ്ടായിരുന്നു, നമ്മുടെ മുല്ലപ്പൂവിനുണ്ടായിരുന്നു. മണമൊക്കെ പോയെങ്കിലും നമ്മുടെ ശവന്നാറിയായെങ്കിലും കുഴപ്പമില്ല, ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നടന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ അറുപോറൻ ടാസ്കായ എന്താണ് ഇത്, രാജാവ് എന്തോ അതിന്റെ പേര്, നാട്ടുരാജാവ് ടാസ്ക് ഇന്ന് വീണ്ടും പുനരാരംഭിച്ചു എന്ന് കേൾക്കുന്നു. എപ്പിസോഡ് കണ്ട സംഭവമാണ് ഞാൻ പറയുന്നത്, ലൈവ് ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ ജിന്റപ്പനാണ് ആദ്യം കിട്ടിയത് നാട്ടുരാജാവായിട്ട്. ജിന്റപ്പൻ ജിന്റപ്പൻ ഒട്ടും വയ്യ. ജിന്റപ്പൻ ആകെ എന്താണ് ആടി ഒലഞ്ഞ് പഴയ വീറും വാശിയൊക്കെ പോയി ജിന്റപ്പൻ എങ്ങനെയെങ്കിലും ഈ ചെങ്കോലും കിരീടവും ആർക്കെങ്കിലും കൊടുത്തെങ്കിൽ, താക്കോലും ആർക്കെങ്കിലും കൊടുത്ത് ഇവിടെ നിന്നൊന്ന് ഒഴിഞ്ഞു മാറാം എന്ന് ജിന്റപ്പൻ തീരുമാനിക്കുകയും ജിന്റപ്പൻ അഞ്ച് ഗെയിംസ് കൊണ്ടുവന്നു. അതായത് ഇപ്പോ ഫിനാലയിലോട്ടടുക്കുന്ന സമയമാണ്. ആ സമയത്ത് അഞ്ച് ഗെയിംസ്, അതായത് എന്താണ് മറ്റേ നാരങ്ങ സ്പൂണിലിട്ട് ആ ടാസ്ക്, കസാര ചുറ്റൽ, ഇതൊക്കെയാണ് ഇപ്പൊ അവസാനം ആ കൂടി പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ ഫിനാലേക്ക്. അപ്പോഴും കിട്ടുന്ന ടാസ്കുകൾ ജിൻഡപ്പനായോണ്ട് അതെങ്കിലും കിട്ടി. അത്രയ്ക്ക് ശോകമാണ് ഈ പറയുന്ന Bigg Boss season six അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ശോകമെന്ന് വെച്ച് ഇതുപോലെ അവാർഡ് പിടിച്ച അല്ലെങ്കിൽ ഇതുപോലെ ദുരന്തമായ അവസാന സീസൺ ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായോ? അപ്പൊ അമ്മാതിരി വന്ന് അവസാനം ജിന്റപ്പൻ എന്ത് ചെയ്തു? നമ്മുടെ ജാസ്മിന് കൊടുത്ത്. ജാസ്മിൻ ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും മനസ്സിന്റെ ഉള്ളില് ജാസ്മിൻ ഉണ്ടായിരുന്നു. ജാസ്മിന് കിരീടവും താക്കോലും കിട്ടിയപ്പോ ജാസ്മിന്റെ സ്വഭാവം മാറി. കാരണം ഇതൊരു ഫൺ ടാസ്ക് ആയിരുന്നു, എല്ലാവരും ഇത് ഫണ്ണായിട്ട് എടുത്തുകൊണ്ടിരുന്നപ്പോ ജാസ്മിന് കിട്ടിയപ്പോ ജാസ്മിന്റെ തനി കൊണം പുറത്തെടുത്ത് ജാസ്മിൻ എല്ലാരെയും ഭലി ഭരിക്കാൻ തുടങ്ങി. ജാസ്മിൻ അവിടെ പല പല ഓർഡറുകൾ ഇട്ടോ, നിങ്ങൾ ചിരിക്കാൻ പാടില്ല, എന്നെയാക്കി എന്നെ നോക്കി ആക്കാൻ പാടില്ല, ഞാൻ പറയുന്നതെല്ലാം ഇങ്ങനെ കുമ്പിട്ടിരുന്ന് കേട്ടോണം, നിങ്ങളവിടെ ശൂളടിക്കാൻ പാടില്ല, നിങ്ങൾ മറ്റതടിക്കാൻ പാടില്ല, നിങ്ങൾ മറിച്ചതടിക്കാൻ പാടില്ല എന്നുള്ള അഹംഭാവത്തോടു കൂടി നമ്മുടെ രാജ്ഞി ഉണ്ട് വിളയാടാൻ തുടങ്ങി. ഇതാർക്ക് പിടിച്ചില്ല? മറ്റുള്ള ഭടന്മാർക്ക് അല്ലെങ്കിൽ മറ്റുള്ള വീട്ടിലുള്ളവർക്ക് ഇതൊന്നും പിടിച്ചില്ല. എങ്ങനെ പിടിക്കും? കാരണം ഇത്രയും നേരം അവരെല്ലാം ഇതൊരു ഫണ്ണായിട്ട് കൊണ്ട് നടന്ന സാധനമല്ലേ. അവിടെ ഒരുത്തി കിട്ടിയപ്പോ അവിടെ എന്ത് ചെയ്തു? അവിടെ അഹങ്കാരം കാണിക്കാൻ ശ്രമിച്ചു. അവിടെ എന്ത് ചെയ്തു? തന്റെ ഉള്ളിലുള്ള ആ ആ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് നടത്തേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം എന്നുള്ള അഹംഭാവത്തിൽ ജാസ്മിൻ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയതേയുള്ളൂ. പാവം ഷിജോ ദണ്ഡ് ഈ പറയുന്ന ചെങ്കോല് തട്ടിപ്പറിച്ചു. തട്ടിപ്പറിച്ചപ്പോൾ അണ്ണ ഈ പറയുന്ന എന്താണ് പറയുന്നത്, എല്ലാം പോയ അണ്ടി കളഞ്ഞ പിന്നെ ആ അണ്ണാനെ പോലെ എന്ത് ചെയ്തു? ജാസ്മിൻ പെട്ടു. അവിടെ നിന്നും അനങ്ങാൻ പറ്റാത്ത രീതിയിലായി. ഞാൻ എന്തൊക്കെ ഇവിടെ തകിടം മറിച്ചല്ലെങ്കിൽ മല മറിക്കാമെന്നൊക്കെ പറഞ്ഞാണ് രാജ്ഞിപ്പട്ടം കിട്ടിയതോടുകൂടി മറ്റുള്ളവരെ മേലെ അധികാരം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച നമ്മുടെ ജാസുമയ്ക്ക് അടിപതറിയത് അവിടെയാണ്. സിജു അത് തട്ടിക്കൊണ്ട് പോകുന്നു. എല്ലാരും ജാസ്മിനെ അങ്ങ് ഊക്കി വിടുന്നു. കാരണം അവരെ ഊക്കും. കാരണം അവർക്ക് അവർക്ക് അത്രയ്ക്കുള്ള പണി. അതായത് ഇവിടെ മറ്റുള്ളവരെ ഫണ്ണായിട്ട് കൊടുത്തപ്പോ ഇവളെല്ലാവർക്കും പണി കൊടുക്കാൻ തുടങ്ങി. സിജോയുടെ അടുത്തും അവരുടെ അടുത്തൊക്കെ നീ ഈ ഫ്ലോർ ക്ലീൻ ചെയ്യണം, നിങ്ങൾ പാത്രം കഴുകണം, നിങ്ങൾ അത് ചെയ്യണം, ഇത് ചെയ്യണം, ഞാനാണ് ഇവിടുത്തെ റാണി, ഞാനിവിടെ വാഴും എന്നൊക്കെ പറഞ്ഞിരുന്ന അതിമോഹങ്ങളൊന്നും നടക്കാതെ വന്നപ്പോ എന്ത് ചെയ്തു? അവസാനം എന്ത് ചെയ്തു? ഈ പറയുന്ന താക്കോലും ഊരി ആർക്ക് കൊടുത്തു? അഭിഷേകിന് കൊടുത്തു. അഭിഷേകിന് കൊടുത്തിട്ട് അപ്പൊ താക്കോലും ഊരി അഭിഷേകിന് കൊടുത്ത് ഇതുവരെ നടന്നത് എങ്ങനെയാണ്? ബിഗ് ബോസ് വിളിച്ച് പറയണത് വരെ അനങ്ങാനും പാടില്ല, മിണ്ടാനും പാടില്ല. അതായത് ഇതൊരു ഫണ്ണാണ്. ആ സമയത്ത് കുറെ ഫണ്ണ് കിട്ടും. പക്ഷെ ജാസ്മിൻ അതൊന്നും കണ്ടില്ല എന്ന് പറയുന്നത്. സായി ചെയ്തതോ മറ്റവർ ചെയ്തതെന്ന് ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടത് സായി ഈ ജയിലിനകത്ത് കിടന്ന് അട്ടഹസിക്കുന്നതും ഉടുപ്പില്ലാതെ ആടുന്നത് മാത്രമാണ് ഞാൻ കണ്ടത് എന്ന് ജാസ്മിൻ പറയുന്നു. നീ എവിടെയായിരുന്നു? ടൂറിലായിരുന്നോ? നീ ആ വീട്ടിലല്ലേ ഉണ്ടായിരുന്നത്? ഈ ജായ ഈ പറയുന്ന സായിയെ തൂക്കിക്കെടുത്തോണ്ട് പോകുമ്പോ നീയല്ലേ ഫ്രണ്ടിൽ ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്നത്? നീ അല്ലേ? നീ അല്ലേ? അല്ല, നീ എവിടെയായിരുന്നു? ടൂറിലായിരുന്നോ? നമ്മുടെ ഗബ്രിയുടെ ഓർമ്മകളിൽ ഉറങ്ങിപ്പോയോ? മഴങ്ങിപ്പോയോ? അത് ഇന്ന് കേട്ടില്ലേ? എന്താണ് സംഭവിച്ചത് ജാസു? ജാസു മോൾക്ക് എന്താ സംഭവിച്ചത്? അപ്പൊ ജാസു ഇതൊന്നും കണ്ടില്ല, മുല്ലപ്പൂ ഇതൊന്നും കണ്ടില്ല, അതുകൊണ്ട് പറ്റിയ അബദ്ധമാണ്, നിങ്ങളങ്ങ് ക്ഷമിക്കൂ എന്ന് ക്ഷമിച്ചൂടല്ലേ ഇതിനൊക്കെ? ഈ പറയുന്ന ഷിജോയായാലും ഈ പറയുന്ന ഋഷി പിന്നെ അഭിഷേകലും ക്ഷമിച്ചൂടെ? നിങ്ങളെല്ലാം കൂടെ ഋഷി എന്തിനാ ഒരു പൊടിക്കടങ്ങ്? ഒരു പെണ്ണല്ലേ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെണ്ണാണ്. അവരെ നിങ്ങളിങ്ങനെ ഊക്കാൻ പാടില്ല, മനസ്സിലായോ? അവൾ കയറി വരട്ടെ, നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെയിട്ട് ഊക്കിയാലോ? അവൾക്കൊരു അബദ്ധം പറ്റിപ്പോയി, അത് ക്ഷമിച്ചൂടെ? അവള് കുറച്ചൊരു അഹങ്കാരം കാണിച്ചു, അതങ്ങ് ക്ഷമിക്കാതെ നിങ്ങൾ ക്ഷമിക്കാതെ അവളെ എടുത്ത് ഊക്കിയാലോ? അങ്ങനെ ജാസ്മിൻ അവസാനം ഒരു സൈഡിൽ പോയിരുന്ന് കരയുന്നുണ്ട്. നോറ വീണ്ടും ദോസ്തിന് വേണ്ടിയിട്ട് ദോസ്തിക്ക് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. നോറയെ ആട്ടിപ്പായിച്ചു. നോറയിൽ വന്ന മാറ്റം എന്റെ ഷാബു ചേട്ടാ, സീസൺ വണ്ണിലെ വിന്നർ സാബു ചേട്ടാ, നിങ്ങളെ സമ്മതിക്കണം. നിങ്ങൾ വന്ന ആ നോറയുടെ മനസ്സ് മാറ്റിയത് കൊണ്ട് ഇതുവരെ ജാസ്മിൻ ഇങ്ങനെ ഇറങ്ങി പൊടി എന്ന് പറഞ്ഞിട്ട് പോലും നോറയ്ക്ക് ഒരു വിരോധമോ ഏ ഒരു ദേഷ്യമോ നമ്മുടെ മുല്ലേരെടുത്ത് തോന്നിയിട്ടില്ല. വളരെ സ്നേഹത്തോടെയാണ് ഇപ്പോഴും നോറ പെരുമാറുന്നത്. എന്ത് മന്ത്രമാണ് മന്ത്രമാണ് പിന്നെ പറഞ്ഞ ആര് പറഞ്ഞു വിട്ടത് എന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ സാബു ചേട്ടൻ്റെ അതൊന്നും ഞാൻ പറയുന്നില്ല, പോട്ടെ. ഏ അപ്പോ അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ജാസ്മിനെ നല്ല രീതിയിൽ ഊക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ സിജോ അണ്ണാക്കിൽ അടിച്ച് കൊടുക്കുന്നുണ്ട്. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ നല്ല രീതിയിൽ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നു. നമ്മൾ ചോദിക്കുന്ന എന്തിന് പിന്നീട് പിന്നെ എന്തോ എന്തൊക്കെ പറഞ്ഞെന്നറിയാം, നോറയോടും ജാസ്മിനോടും മാത്രമാണ് നീ കിടന്ന് തട്ടിക്കുന്നത്. ഓ അപ്പൊ ഇവൻ പറഞ്ഞ മറുപടി ഓ തന്നേക്ക് എടുത്ത് താരാട്ടം. അതിന് അവിടെ എന്ത് ചെയ്തു? ഉത്തരമില്ലാതായി. മനസ്സിലായി. പിന്നെ പറഞ്ഞു നീ അവിടെ കാണിക്കുന്നത് എന്താണ്? നീ പറഞ്ഞ മാസ് കാണിക്കാൻ നോക്കിയതാണ്. അപ്പൊ സിജോ പറഞ്ഞു അതെ ഞാൻ മാസ് കാണിക്കും, നീ അവിടെ കിടന്ന് ഷോ ഓഫ് കാണിക്കുമ്പോൾ ഞാൻ ഇവിടെ മാസ് കാണിക്കാതെ ഇനിയും കാണിക്കും. അപ്പൊ നിങ്ങൾ മറ്റുള്ള മറ്റുള്ളവരൊക്കെ താലാട്ടുന്നുണ്ടല്ലോ. അപ്പൊ സിജോ പറഞ്ഞു അതെ അതെന്റെ കഴിവ്, എനിക്ക് സൗകര്യമുള്ള ചെയ്യും, ഞാൻ ചിലവരെ താലാട്ടും ചിലവരെ ഞാൻ പുറത്ത് കയറും. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഉരുളയ്ക്ക് ഉപ്പേരി പോലുള്ള അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന മറുപടിയാണ് സിജോ കൊടുത്തത്. ഇന്ന് തികഞ്ഞിരുന്നുണ്ട് ജാസ്മോൾ അവിടെ ഇരുന്നുണ്ട് മോങ്ങുന്നുണ്ട്. തുപ്പല് മാത്രം കാണുമ്പോൾ തന്നെ ഇറിറ്റേഷൻ കാണാതിരിക്കണം. തുപ്പൽ തുപ്പിക്കളഞ്ഞ പ്രശ്നമില്ലായിരുന്നു, ആ മൊത്തം തുപ്പല്.
ഇപ്പൊ എന്നൊരു വൃത്തിയില്ലല്ലോ, എന്ത് ചെയ്യാനെന്ന്. അപ്പൊ ഇതൊക്കെയാണ് നടന്നത്. പെട്ടിയും കുട്ടിയൊന്നും വെച്ചില്ല, നാളെ ആയിട്ട് വെക്കെങ്കിലേ ഉള്ളൂ കേട്ടോ. പെട്ടിയൊന്നും വെച്ചതായിട്ടൊന്നും ഇവിടെ അറിയുന്നില്ല. പെട്ടി വെച്ചെന്നാ ഒക്കെ ഒക്കെ പറയണ കേട്ടോ, പക്ഷെ ഒന്നും കാണാനില്ല. ചിലപ്പോ നാളെ ആരൊക്കെ ഗസ്റ്റ് വരുന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതിന്റെ അപ്ഡേറ്റുകൾ തിരക്കാനോ ഒന്നും ചോദിക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. അത്രയ്ക്ക് ഞാൻ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്റെ പിന്നീട് ജോലി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂൾ തുറന്നതോട് അനുബന്ധിച്ച് ഒരുപാട് തിരക്ക്, എനിക്ക് ഫോൺ പോലും നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. നാളെ തൊട്ട് കുറച്ച് തിരക്കുകളൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ നമ്മൾ വീണ്ടും ഫിനാലെ വരെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. നിങ്ങൾ സബ്സ്ക്രൈബ് വെച്ച് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.